ഇന്നത്തെ വീഡിയോ കദളിവാഴയെക്കുറിച്ചാണ്. കദളിവാഴ എന്ന് പറയുന്നത് പണ്ട് കാലം തൊട്ടേ ആളുകൾക്ക് അറിയാവുന്നതാണ്. കദളി സിനിമാ സംവിധായകനും കവിത എഴുതുന്ന ആളും പാട്ടെഴുതുന്ന ആളും എല്ലാം ചെയ്യുന്ന പി ഭാസ്കരൻ കൊടുങ്ങല്ലൂർക്കാരൻ, അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയിൽ കദളിവാഴ കയ്യിലിരുന്ന് കാക്കയിരുന്ന് വിരുന്ന് വിളിച്ചു എന്നുള്ളത് ഈ കദളിവാഴയുടെ കയ്യിലിരുന്നിട്ടാണ് കാക്ക വന്നിരുന്ന് വിരുന്ന് വിളിച്ചു എന്നുള്ളതാണ്. പിന്നെ കദളിവാഴയുടെ കയ്യിൽ കാക്ക വന്നിരുന്നിട്ട് ആ കൊമ്പൊടി തണ്ടൊടിഞ്ഞ് വീണിട്ടുള്ള വേറെ ഒരുപാട് കഥകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കദളിവാഴയ്ക്കുള്ള പ്രത്യേകത, ഗുരുവായൂർ അമ്പലത്തിൽ ശ്രീകൃഷ്ണന്, ഗുരുവായൂരപ്പന് ശ്രീകൃഷ്ണന് സ്ഥിരമായിട്ട് നേദിക്കുന്ന കായയാണ്, കായ പഴം ആണ് കദളി പഴം എന്നുള്ളത്. അതിന് അപാര ടേസ്റ്റാണ്. കൂടുതലും പൂജയ്ക്കാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതുകൊണ്ട് തൃമധുരം പോലെയുള്ള ഇതുകളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇത് ശബരിമല സീസൺ കാലത്ത് ഇതിന് 1 രൂപ, 1.5 റുപ്യ, 2 റുപ്യ, 5 രൂപ വരെ ഒരു പഴത്തിന് വില വരുന്ന ഇതാണ്. അപ്പോൾ ഇത് ഞാൻ വംശം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഒരുപാട് ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുമ്പോൾ നമ്മൾ കായ ഉണ്ടാകുമ്പോൾ കുറച്ച് നമ്മൾ കഴിക്കും, കുറേ കടകളിൽ കൊണ്ട് കൊടുക്കും. ആ കദളി വാഴയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ തൈയും ആളുകൾക്ക് ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ ഇവിടെ നിന്ന് പറിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ കദളിവാഴ കുറിച്ചുള്ളതിന് ഇത്രയും കാര്യങ്ങളേ നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊലയുണ്ടായാലും ഇത് ഒടിഞ്ഞു വീഴില്ല, സപ്പോർട്ടൊന്നും കൊടുക്കണ്ട. ഇതിൻ്റെ കടയ്ക്കൽ നിന്ന് ഇതേമാതിരത്തെ ചെറിയ തൈകളുണ്ടാവും. ആ തൈ അവിടെ തന്നെ വന്നു കഴിഞ്ഞാലും വീണ്ടും വീണ്ടും ഉണ്ടായിക്കോളും. അത് പറിച്ച് നട്ട് കഴിഞ്ഞാലും ഇങ്ങനെ തന്നെ പറിച്ചു കൊടുക്കുമ്പോൾ കിഴങ്ങ് ഇതല്ല, സാധാരണ വാഴ ഇത് കിഴങ്ങ് പറിച്ചു കൊടുക്കുന്ന മാതിരി ഇത് അങ്ങനെ തന്നെ പറിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതാണ് കദളിവാഴ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ കാണുന്ന കൊലയെല്ലാം മൂത്ത് കഴിഞ്ഞു. ഇപ്പോൾ അത് വെട്ടിക്കഴിഞ്ഞാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ അത് പഴുത്ത് ഇത് ശരിയാവും. അപ്പോൾ ഈ കദളിവാഴയെക്കുറിച്ചുള്ള കാര്യം ഇത്രയാണ് പറയുന്നത്. മറ്റുള്ള ഒരുപാട് തരം വാഴകൾ ഇവിടെയുണ്ട്. ഒരു 28ഓളം തരം വാഴകളുണ്ട്. അതിനെക്കുറിച്ച് ഓരോന്ന് കൊലയ്ക്കുന്ന സമയത്ത് ഞാൻ പറയാം. ഞാലിപ്പൂവനും മഞ്ചേരി കുള്ളനും എല്ലാം കൊലച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് പിന്നീട് ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അത് ഒരുപാട് സന്തോഷത്തോടെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.